നമസ്കാരം. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനെ ചൊല്ലി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയ 25% അധിക തീരുവ നാളെ മുതൽ നിലവിൽ വരുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ആ നിയമം നാളെ മുതൽ നടപ്പിലാക്കാൻ സാധ്യതയുണ്ടെന്ന് അവരുടെ കരട് നോട്ടീസിൽ, ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് പുറത്തിറക്കിയ കരട് നോട്ടീസിൽ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഇന്ത്യയിലും സാമ്പത്തികമായിട്ടുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി കയറ്റുമതി ചെയ്യുന്ന ആളുകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനടക്കമുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. റഷ്യൻ സർക്കാർ ഉയർത്തുന്ന ഭീഷണികളെ നേരിടാൻ വേണ്ടിയാണ് ഇന്ത്യക്കെതിരെ അധിക ചുങ്കം ചുമത്തുന്നത് എന്നാണ് അമേരിക്കയുടെ വിശദീകരണം. കാരണം റഷ്യയിൽ നിന്നും ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നതെന്നും ആ എണ്ണ വാങ്ങുക വഴി യുക്രൈനെതിരെ യുദ്ധം ചെയ്യുന്നതിന് റഷ്യക്ക് സാമ്പത്തിക സഹായത്തിന് ഇന്ത്യ വഴിയൊരുക്കുകയാണ് എന്നൊക്കെയാണ് അമേരിക്കയുടെ ആരോപണം. പക്ഷെ വാസ്തവത്തിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇന്ത്യയേക്കാൾ കൂടുതൽ ചൈനയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. പക്ഷേ അമേരിക്ക കണ്ണടച്ച് ഇരുട്ടാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. മാസങ്ങളായി തുടരുന്ന ട്രംപിന്റെ വെല്ലുവിളികൾ, ഏകദേശം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് അവസാനിപ്പിച്ചത് ഞാനാണ് എന്നുള്ള അവകാശവാദവുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, ഇന്ത്യ തീരുവ മഹാരാജാവാണെന്നുള്ള ആരോപണം, അതുപോലെ ഇന്ത്യയിൽ അടക്കമുള്ള രാജ്യങ്ങളിൽ നടക്കുന്ന സംഘർഷങ്ങളെല്ലാം ഞാനാണ് അവസാനിപ്പിക്കുന്നതെന്നും ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഇടയിലുള്ള മധ്യസ്ഥ ശ്രമത്തിന് ഞാൻ മുൻകൈയെടുക്കാമെന്നും എന്നെ മധ്യസ്ഥനാക്കണമെന്നുമൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് ട്രംപ് രംഗത്തെത്തിയിരുന്നു. അതിനെല്ലാം പക്ഷെ പക്വതയോട് കൂടിയാണ് ഇന്ത്യൻ സർക്കാർ മറുപടി നൽകിയിരുന്നത്. രാജ്യ താല്പര്യത്തിനും അതുപോലെ തന്നെ രാജ്യത്തിന്റെ പാരമ്പര്യത്തിലും ഊന്നിയുള്ള മറുപടിയാണ് ഇന്ത്യ നൽകിയിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ നേതാക്കളിൽ നിന്നും രൂക്ഷമായ ഭാഷയിൽ തന്നെ മറുപടികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ട്രംപിനെ പോലെ വീണ്ടും വിചാരമില്ലാത്ത സംസാരമല്ല ഇന്ത്യയുടെ നേതാക്കളിൽ നിന്നുണ്ടാകുന്നത്. പ്രത്യേകിച്ച് ജയശങ്കർ, കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി, അദ്ദേഹം കഴിഞ്ഞ ദിവസം അമേരിക്കയെ പരിഹസിച്ചുകൊണ്ട് തന്നെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നും കയറ്റുമതിക്ക് 25% അധിക തീരുവ ഏർപ്പെടുത്തുക വഴി നാളെ മുതൽ അമേരിക്കയിൽ ഇറക്കുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% ഇറക്കുമതി തീരുവ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. വാസ്തവത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഇറക്കുമതി കമ്പോളമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ആ അമേരിക്കയാണ് ഇന്ത്യക്കെതിരെ ഇറക്കുമതി തീരുവയ്ക്ക് അധിക ചുങ്കം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധി, അതൊരു വലിയ പ്രതിസന്ധിയാണ് ഇന്ത്യ അഭിമുഖീകരിക്കുന്നത്. ആ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെ മറികടക്കാനുള്ള ബദൽ മാർഗങ്ങളാണ് കേന്ദ്ര സർക്കാർ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയം 50ഓളം പുതിയ മാർഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അത് ഔദ്യോഗികമായി എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. മാത്രമല്ല, രാജ്യത്തിന്റെ താല്പര്യത്തിനും രാജ്യത്തിന്റെ പാരമ്പര്യത്തിലും ഊന്നിയ സംരക്ഷണങ്ങൾ, താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഏതൊരു രാജ്യവുമായും തങ്ങൾ കരാറിലോ ഉടമ്പടികളിലോ വ്യാപാരങ്ങളിലോ ഏർപ്പെടൂ എന്നും ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിരോധ ശേഷിയും ഭൗമരാഷ്ട്രീയത്തിൽ രാജ്യമെടുക്കുന്ന, ഇന്ത്യ എടുക്കുന്ന ദൃഢനിശ്ചയത്തിന്റെയും ഒക്കെ സൂക്ഷ്മതലങ്ങളെ പരിശോധന വിധേയമാക്കേണ്ട സാഹചര്യത്തിലേക്കാണ് രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു വലിയ സാമ്പത്തിക പ്രതിസന്ധി, അതായത് അമേരിക്ക ഇന്ത്യയുടെ ഏറ്റവും വലിയ കമ്പോളമാണ്. അതുകൊണ്ട് അവരേർപ്പെടുത്തുന്ന ഏതൊരു നികുതിയും അത് ഇന്ത്യയെ പരോക്ഷമായി പ്രത്യക്ഷമായി വളരെയധികം ബാധിക്കും. ആ ബാധിക്കുന്നത് സാധാരണ ജനങ്ങളെ ബാധിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ കയറ്റുമതിക്കാരെ, ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന വലിയ ബിസിനസ്സുകാരെ ബാധിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിലും അതുപോലെ തന്നെ രാജ്യ താല്പര്യം സംരക്ഷിക്കുന്നതിന് മുൻഗണന നൽകുന്ന രാജ്യമെന്ന നിലയിലും രാജ്യത്തിന്റെ പൗരന്മാർക്ക് സംരക്ഷണം നൽകുന്ന, രാജ്യത്തിന്റെ പൗരന്മാരുടെ സ്വത്തിനും അതുപോലെ തന്നെ സമ്പത്തിനും അതുപോലെ തന്നെ അവരുടെ എല്ലാ ആത്മാഭിമാനത്തിനും പരിഗണന നൽകുന്ന രാജ്യമെന്ന നിലയിൽ ഇന്ത്യ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും മറ്റു സഹായങ്ങളും നൽകുന്നതിനുള്ള മാർഗങ്ങളും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുണിത്തരങ്ങളുടെയും തുകലുൽപ്പന്നങ്ങളുടെയും അതുപോലെ തന്നെ സമുദ്രോൽപ്പന്നങ്ങളുടെയും കയറ്റുമതിക്കാരെയാണ് വളരെ കാര്യമായിട്ട് ഇത് ബാധിക്കാൻ പോകുന്നത്. അവർക്ക് സാമ്പത്തിക സഹായം നൽകിയാൽ അവരെ പിടിച്ചു നിർത്താൻ കഴിയും. ശക്തമായിട്ടുള്ള ആഭ്യന്തര വിപണിയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. വിപണിയിൽ ഉൽപ്പന്നങ്ങൾ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ വ്യാപകമായി വിറ്റഴിക്കപ്പെടാനുള്ള സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് വിപണിയിൽ വിലക്കുറവിന് കാരണമാകും. മാത്രമല്ല, കർഷകർക്ക് നഷ്ടമുണ്ടാവില്ല. അതുപോലെ തന്നെ മറ്റു സാമ്പത്തിക നഷ്ടങ്ങൾ ആർക്കും തന്നെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. മാത്രമല്ല, രാജ്യത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന് മുൻഗണന നൽകാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം തന്നെ ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ബോർഡ് വെക്കാൻ, അത് കടകളുടെ മുന്നിൽ, തങ്ങളുടെ സ്ഥാപനത്തിന്റെ മുന്നിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ തങ്ങൾ ഉപയോഗിക്കൂ എന്ന് ബോർഡ് വെക്കുന്നതിന് അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഥവാ രാജ്യത്ത് നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ സ്വന്തമായി ഉപയോഗിക്കുന്ന, സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ നമ്മൾ ഉപയോഗിച്ചു തുടങ്ങുന്നതിന്, വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങുന്നതിന് നമ്മൾ തയ്യാറാകണമെന്നാണ് പ്രധാനമന്ത്രി നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതേസമയം ബ്രിക്സ് രാജ്യങ്ങളുമായി, അതായത് ബ്രസീൽ, റഷ്യ, ചൈന, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളുമായി വ്യാപകമായ വാണിജ്യ ബന്ധത്തിൽ ഏർപ്പെടാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. അതുപോലെ തന്നെ ചൈനയുമായി വളരെയധികം ബന്ധം, അതായത് 2020-ന് ശേഷം നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം മറന്നുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ബന്ധത്തിന് ഇന്ത്യ മുൻകൈയെടുക്കുകയാണ്. അതൊക്കെ തന്നെ ഈ പ്രതിസന്ധികൾ, അമേരിക്കൻ കമ്പോളത്തിന്റെ നഷ്ടം നികത്തുന്നതിനുള്ള ഒരു കമ്പോളമായിട്ട് ഇത്തരം നീക്കങ്ങളെ, ബ്രിക്സിനെയും അതുപോലെയുള്ള സംവിധാനങ്ങളെയും ഇന്ത്യ ഉപയോഗപ്പെടുത്തുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.